അടച്ചുപൂട്ടി വെച്ചേക്കുവാണല്ലോ, ആരെയും കാണുന്നില്ലല്ലോ ഇവിടെ. ഈ വീട്ടുകാരൊക്കെ എന്തെടുക്കുവാണോ എന്തോ. നടന്ന് നടന്ന് മനുഷ്യന്റെ കാലിലെ ചെരുപ്പ് തേഞ്ഞത് മിച്ചം. ഇനി ചെറുക്കന് വല്ല പ്രേമമോ മറ്റോ ഉണ്ടോ? എന്റെ ആറ്റുകാലമ്മച്ചിയെ, ഈ മണ്ടൻ ചെറുക്കനെ കൊണ്ട് ഇങ്ങനൊന്നും തോന്നിക്കരുതേ.
ആ, അല്ല ഇതാര് തങ്കമ്മയോ? കൊറേ നാളായല്ലേ കണ്ടിട്ട്.
നിങ്ങൾ എന്ത് പറച്ചിലാ എന്റെ ചേച്ചി. കഴിഞ്ഞ മാസമല്ലേ അഞ്ചാറ് പെമ്പിള്ളാരുടെ ഫോട്ടോ കൊണ്ട് തന്നിട്ട് മോനെ കാണിച്ചിട്ട് വിളിച്ചു പറയണേന്ന് പറഞ്ഞ്. എന്നിട്ട് നിങ്ങൾ വിളിച്ചു പറഞ്ഞോ? ഇതിപ്പോ എന്റെ മാത്രം കാര്യമായിട്ട് മാറിയിരിക്കുക.
നീ വന്ന കാലേ നിൽക്കാതെ കേറി വാ. എന്റെ പൊന്ന് തങ്കമ്മേ, ചെറുക്കൻ ഒരു നടയ്ക്കടുക്കുന്നില്ല. കാര്യം 10-25 വയസ്സേ ആയിട്ടുള്ളൂ. എന്നാലും നമുക്കങ്ങ് കൈയൊഴിയാൻ പറ്റുമോ? പിന്നെ ജാതകത്തിലെ കാര്യം തങ്കമ്മയ്ക്ക് അറിയാലോ. ചെറുക്കൻ 26-ാമത്തെ വയസ്സിൽ ഏതോ ഒരു പെണ്ണിനെ വിളിച്ചിറക്കിക്കൊണ്ട് വന്ന് കെട്ടുവന്നാ കിടക്കുന്നത്. 26 ആവാൻ ഇനി 6 മാസം കൂടിയേ ഉള്ളു. ഈ 6 മാസത്തിനുള്ളിൽ നല്ലൊരു പെങ്കൊച്ചിനെ നോക്കി അതങ്ങ് ഉറപ്പിക്കണം. പുതിയ കേസ് വല്ലതും ഉണ്ടോ?
പിന്നെ അല്ലാതെ തങ്കമ്മ ഒരു കാര്യമായിട്ട് അത് നടത്താതിരിക്കുവോ? നമ്മുടെ മോന് പറ്റിയ നല്ല കിളി പോലത്തെ അഞ്ചാറ് പെമ്പിള്ളാർ ഇടയറിലുണ്ട്. ഇച്ച ഇതൊന്ന് നോക്കിക്കേ, എന്നിട്ട് മോനെ ഒന്ന് കാണിക്കേ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞാനിത് നടത്തിത്തരും.
ഓ, ഈ ചെറുക്കൻ ഈ പടമൊന്നും കാണത്തില്ലെന്നേ. പിന്നെ പറഞ്ഞുറപ്പിച്ച് വെക്കാം.
ഉം.
അവൻ ഒളിച്ചോടി പോകുന്നുള്ള പേടിയൊന്നും വേണ്ടല്ലോ.
ആ.
ആ, അത് ശരിയാ. മോതിരം മാറ്റമെങ്കിലും നടത്തിയൊന്ന് വെക്കാം.
ആ,
അല്ല, ഇനി ചെറുക്കിന് വല്ല പ്രേമോ മറ്റോ?
ഒരു കാരണവശാലും ഇല്ല. ആ, അവനേ എൻ്റെ മോനാ. ഒരൊറ്റ പെമ്പിള്ളാരുടെ മുഖത്ത് പോലും അവൻ നോക്കത്തില്ല. തങ്കമ്മയുണ്ടല്ലോ, ഈ നാട്ടിലൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്ക്. എൻ്റെ അവൻ്റെ സ്വഭാവം അറിയണമെങ്കിൽ.
ഞാനൊരു ശങ്ക പറഞ്ഞെന്നേ ഉള്ളൂ.
എടി പെണ്ണേ, ഞാൻ ചോദിക്കാൻ മറന്ന്. വെള്ളം എടുക്കട്ടെ? കുടിക്കാൻ വെള്ളം വല്ലതും എടുക്കട്ടെ?
ഈ നട്ടുച്ച നേരത്താണോ ഇച്ച ഈ വെള്ളം കുടിക്കുന്നത്? വെള്ളം കുടിച്ചാ വിശപ്പങ്ങ് പോവും.
എന്നാ പിന്നെ ഊണെടുക്കാം. ഇത്തിരി കാക്കണം, കാര്യം ചിക്കൻ കറി ആവുന്നതേ ഉള്ളു. ഇത്തിരി സമയം പിടിക്കും.
ചേ, എനിക്ക് പോയിട്ട് ധൃതിയൊന്നും ഇല്ലെന്നേ.
ആ, എന്നെങ്കി ഇരിക്ക്. ആ വാ മനുഷ്യ. ദേ മനുഷ്യ, നിങ്ങൾ ആ ഓമനക്കുട്ടൻ്റെ വീട്ടിൽ ചെന്നിട്ടേ ഇത്തിരി കറിവേപ്പില ഞൊടിച്ചുകൊണ്ട് വാ. ഈ കറിവേപ്പില ഇല്ലെങ്കിലേ ചിക്കൻ കറിക്ക് ഒരു സുമാറുമില്ല. ഇവിടുത്തെ കറിവേപ്പിന്റെ തണ്ടേ മൊത്തം ഉണങ്ങി കരിഞ്ഞങ്ങ് പോവാ. എന്തുവാണെന്നറിയത്തില്ല.
എന്നാ പിടി.
ദേ മനുഷ്യ, പിന്നെ അവിടെ ആരും ഇല്ലെങ്കിൽ ഒന്നും പറിക്കണ്ടാട്ടാ. ആ ശാന്ത എങ്ങാണ്ട് അവരെ വളപ്പി കയറി രണ്ടു വെണ്ടയ്ക്കാ പറിച്ചേന് ആ തള്ള ചില്ലറ പുകിലല്ല നടത്തിയത്. ആ ചെറുക്കൻ അവിടെ ഗൾഫിലെങ്ങാണ്ടിരുന്ന് ഏതാണ്ട് CCTVയോ ഏതാണ്ട് കുന്ത്രാണ്ടം വഴി എങ്ങാണ്ട് കണ്ടെന്ന്. ഹോ, ഇപ്പൊ എന്തെല്ലാം പരിപാടികളാന്നേ.
ശാന്തമോ, ഇവിടെ എങ്ങും ആരും ഇല്ലേ? മോനെ ഓനക്കൂട്ടോ, നിനക്ക് സുഖമാണല്ലോ ഗൾഫിൽ? ആ പിന്നെ എൻ്റെ പൊന്നു മക്കളെ, വീട്ടിലൊരു ഇച്ചിരി ചിക്കൻ വാങ്ങിച്ചു, അതൊന്ന് കറി വെക്കണം. കറി വെക്കാൻ നോപ്പം കറിവേപ്പിലയില്ല. വീട്ടിലാണെങ്കിൽ അങ്ങ് സൂക്ഷിച്ചു നിൽക്കുക. പിന്നെ മാമൻ ഇതിൽ നിന്ന് ഇച്ചിരി കറിവേപ്പില പറിച്ചെന്ന് അമ്മയോടൊന്ന് പറഞ്ഞേക്കണം. ആ പറയുമല്ലോ.
1 കിലോ വാങ്ങണ്ടേയായിരുന്നു. ഇതിപ്പം മൊത്തം അവളുടെ വായിൽ പോത്തേ ഉള്ളൂ.
ഉം. ഉം. ആ. എന്താന്നറിയത്തില്ല ചേ, ഇപ്പൊ വലിയ വിശപ്പൊന്നുമില്ല.
വിശപ്പില്ലാഞ്ഞിട്ട് ഇങ്ങനെ
ഉം.
കഴുകി.
ഉം. കൊള്ളാം. അതേ ചേ, ഫോട്ടോ മോനെ കാണിച്ചിട്ടെ നല്ല പെമ്പിള്ളാര് വല്ലതും ഉണ്ടെങ്കിൽ തങ്കമ്മയോട് പറഞ്ഞാ മതി, തങ്കമ്മ ശരിയാക്കി തരാം. എന്നാ അങ്ങോട്ട് ഞാൻ.
ഇതാ ഇതൊരു ചെറിയ ചില്ലറ കൈ വെച്ചോ.
അയ്യോ, ഇതൊന്നും വേണ്ടായിരുന്നു. ആ, എന്നാ ഞാനങ്ങോട്ട്.
ആ ശരിയെങ്കി.
എന്നാ പോട്ടെ.
ശരി.
ആ.
ദേ ഈ പെണ്ണെ നോക്കിയേ.
ഓ, ഇതത്ര പോരാ. നമ്മുടെ ചെറുക്കന് ഇതിലും നല്ലൊരു പെണ്ണിനെ കിട്ടും.
എന്നാ ഇത് നോക്കിയേ.
പോരാ അങ്ങോട്ട്.
ഇതോ?
<laughs> നല്ല കിടുക്കാച്ചി പെണ്ണ്.
ദേ പെണ്ണ് നോക്കുന്നത് ചെറുക്കനാ, അല്ലാതെ നിങ്ങൾക്കല്ല. വയസ്സി എന്നങ്ങ് വടു തോളത്തായല്ലോ, എന്നാലും കിളവന്റെ ഒരു ഇളക്കം കണ്ടില്ലയോ? മോനെ ദാണ്ടേ, മോൻ ഇതിനകത്ത് ഇഷ്ടമുള്ളൊരു പെങ്കൊച്ചിനെ നോക്കിയേ.
അമ്മ, എനിക്ക് നല്ലപോലെ വിശക്കുന്നുണ്ട്, കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ?
കഴിക്കാനൊക്കെ നിനക്ക് ഞാൻ തരാ, നീ ഒന്ന് നോക്കിയേ. ദേ നല്ല പെമ്പിള്ളേർ കുറേ ഫോട്ടോകൾ, നീ ഒന്ന് നോക്കിയേ.
അമ്മ, ഞാൻ അമ്മയോട് പറഞ്ഞില്ല എനിക്കിപ്പോഴും കല്യാണം വേണ്ടെന്ന്.
ആ എന്തായാലും അവൻ അതൊക്കെ പറയട്ടെ. നിങ്ങൾ പറഞ്ഞ ഈ കൊച്ചില്ലയോ, എനിക്കും ഈ കൊച്ചിനെ അങ്ങ് ഇഷ്ടപ്പെട്ട്. നമുക്കിതേ വിദ്യാഭ്യാസമൊക്കെ നോക്കാം. BSc നേഴ്സാ, 23 വയസ്സ്, 2 വയസ്സ് ചെറുക്കനുമായിട്ട് എളുപ്പമുള്ളതാ. ബാക്കിയെല്ലാം നമ്മുടേതാ. ഈ കൊച്ചിനെ ഞാൻ എവിടെയോ ഇത് സരസ്വതിയുടെ മോളല്ലയോ?
ഏത് സരസ്വതി?
ചൂണ്ടയിലെ സരസ്വതി, എങ്ങടെയില്ല അപ്പച്ചിയുടെ മോളെ, സരസ്വതിയുടെ മോള്. ഞാൻ മിക്കവാറും ഇതിനെ നാരങ്ങാവിളക്കിന് പോകുമ്പോ അമ്പലത്തിൽ നിന്ന് കാണുന്നതാ. നല്ല അച്ചടക്കമൊക്കെ ഉള്ളൊരു കൊച്ചാ. എന്തായാലും ഈ കൊച്ച് ഇതറിയാവുന്നവരൊക്കെ ആവുമ്പോ നമുക്ക് പിന്നെ ഇതങ്ങ് ഉറപ്പിക്കാം. എനിക്ക് ഈ കൊച്ച്.
വേണ്ടടി, ഇതൊക്കെ പന്നക്കൂട്ടങ്ങളാണ്, സഹകരിക്കാൻ കൊള്ളത്തില്ല.
ഇത്രയും നാൾ നിങ്ങൾ ഇങ്ങനെ അല്ലായിരുന്നല്ലോ പറഞ്ഞത്.
ആ
അവരെ പറ്റി പറയുമ്പോ നിങ്ങൾക്ക് ഇത്ര ഉണ്ടായിരുന്നല്ലോ നാക്ക്. പെട്ടെന്ന് എന്തോ പറ്റി മനുഷ്യ? എനിക്കിത് തന്നെ മതി, എനിക്കിഷ്ടപ്പെട്ട്. നല്ല പങ്കിളി കൊച്ചാ, നല്ല അച്ചടക്കമൊക്കെ ഉള്ള, എനിക്കിത് മതി.
ആ എടാ മക്കളെ, സത്യം പറ, നീ എന്താ കല്യാണത്തിന് സമ്മതിക്കാത്തത്?
എനിക്കിപ്പോൾ കല്യാണമൊന്നും വേണ്ട അച്ഛാ.
അതിന് കാര്യം എന്താടാ? എടാ വയസ്സ് 10-25 ആയി, ഇനി താമസിച്ചാലേ കല്യാണത്തിന് പെണ്ണ് കിട്ടാൻ കുറേ ബുദ്ധിമുട്ടും.
എനിക്കിപ്പോൾ കല്യാണമൊന്നും വേണ്ട.
അല്ലടാ മോനെ, സത്യം പറയണം, നിന്റെ മനസ്സിൽ ഏതെങ്കിലും പെൺകുട്ടി കുടിയേറിയിരിപ്പുണ്ടോ?
പോ അച്ഛാ.
കൊച്ചു കള്ളൻ്റെ നോട്ടയിരിപ്പും കണ്ടോ? എടാ, നിന്റെ ഈ പ്രായം കഴിഞ്ഞാ അച്ഛനിങ്ങോട്ട് വന്നത്. സത്യം പറ.
അച്ഛാ,
ആ
ഞാനൊരു പെണ്ണുമായിട്ട് ഇഷ്ടത്തില്ല.
ആണോ?
ആ,
നീ ആടാ അച്ഛൻ്റെ മോൻ.
പക്ഷെ ഒരു പ്രശ്നമുണ്ട്. അവർ വീട്ടിൽ പ്രശ്നമാണ്.
എന്ത് പ്രശ്നം?
എനിക്കൊരു ജോലിയായിട്ട് മതിയെന്നാ. അതുകൊണ്ട് ആ
ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, അമ്മ വേറെ ഏതോ പെൺകുട്ടിയെ നിന്റെ കല്യാണം ഉറപ്പിച്ചോണ്ടിരിക്കുക. എന്നാ ഒരു കാര്യം ചെയ്യ്, നിന്റെ മനസ്സിൽ അത്രയും കുടിയേറി പാർത്തിട്ടുണ്ടെങ്കിൽ നാളെ നേരം വിളിക്കുമ്പോൾ ആ കൊച്ചിനെ വിളിച്ചതിന് വേറെ വീട്ടോട്ട് വാ. എടാ അച്ഛനല്ലേ പറഞ്ഞത്?
അച്ഛനാണച്ഛാ, എൻ്റെ അച്ഛൻ. ഉമ്മ.
ഛേ.
വലിച്ച് ജാതകം വലിച്ച് ചെറുക്കൻ എങ്ങാണെന്നൊരു ചാട്ടക്കാരിയും പിടിച്ചോണ്ട് വന്ന് എന്റെ തോട്ടത്തിക്കുളങ്ങനെ ഭഗവതി. എടാ മനുഷ്യാ, അയ്യോ ഈ ഒരുമ്പെട്ടവൻ എങ്ങാണ്ടെന്ന് ഒരുത്തിയും വിളിച്ചോണ്ട് വന്ന് ഇങ്ങോട്ട് വാടാ കാലാ. ഈ പെണ്ണിന്റെ ഫോട്ടോ അല്ലടാ ഇറക്കാ കിഴങ്ങാ ഞാൻ നിന്നെ കാണിച്ചു തന്നത് ഇന്നലെ.
ആണാ?
മോള് വന്നാട്ടെ, ഇറങ്ങിയാട്ടെ, വലതുകാല് വെച്ച് കേറിയാട്ടെ.
ഏ
ഷോ, സാരി തട്ടി വീഴല്ലേ. അയ്യോ.
അവിടെ നിന്ന് നിന്നേ. എടാ, ഈ പെണ്ണിനെ കൊണ്ടുപോകുന്ന പോലെ കൊണ്ട് തിരിച്ചു വിടറാ.
അച്ഛാ, നിങ്ങളെന്ത് തന്തയാണ് തന്തേ? നിങ്ങൾ പറഞ്ഞിട്ടില്ല ഞാൻ ഇപ്പോഴേ അവളെ വിളിച്ചോണ്ട് വന്നേ?
നീ കല്യാണമൊന്നും കഴിച്ചിട്ടില്ലല്ലോ.
അതിനിപ്പോ ആ
അതൊന്നും ഇവിടെ നടക്കത്തില്ല, ഇവിടെ പറ്റിയല്ലോ.
അല്ലേ നിങ്ങക്ക് എന്തോതിന്റെ സോക്കേടാ? ആ കൊച്ചു വലതുകാല് വെച്ച് കയറി വന്നപ്പം ഫോട്ടോ കണ്ട് നിങ്ങക്ക് ഇഷ്ടപ്പെട്ടയാണല്ലേ? പിന്നെ ഇപ്പൊ എന്തോ നിങ്ങക്ക് ഇത്രയ്ക്കൊരു സോക്കേട്?
രാധേ, നീ എന്നോടങ്ങ് ക്ഷമിക്ക്. സരസ്വതിയിൽ എനിക്കുണ്ടായ മകളാ. എടാ, നീ ഇപ്പം തന്നെ അവളെ കൊണ്ടങ്ങ് വിട്ടേക്ക്. ഒരു കയ്യബദ്ധം ആർക്കായാലും പറ്റും.
എന്തുവാ അമ്മേ അച്ഛനീ പറയുന്നേ?
നീ പെണ്ണിനെ വിളിച്ചോണ്ട് വരാൻ നോക്ക്. ഇങ്ങേരുടെ മോനാണെങ്കിലല്ല ഉള്ളു കുഴപ്പം. നീ ധൈര്യമായിട്ട് വന്നേ. വാ മോളെ.
സരസൂ, അല്ല രാധമ്മോ.